അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മളിപ്പോൾ സ്റ്റാർ ട്രാൻസ്പോർട്ടിൻ്റെ പാർക്കിങ്ങിൽ നിന്നാണ് ആന്ന് കേട്ടാ. രാവിലെ ആറ് മുപ്പതായിട്ടുണ്ട്. നമുക്കിപ്പോൾ ലോഡിന് പോകേണ്ടതുണ്ട് കേട്ടാ. നമുക്കിപ്പോൾ ഇന്നും വൈക്കത്തൊക്കെ തന്നെയാണ് ലോഡ് സെറ്റായിട്ടുള്ളത്. നേരെ ഇവിടുന്ന് ഇപ്പോൾ അവരുടെ ഗോഡൗണിലേക്കാണ് കേട്ടോ ഫസ്റ്റ് പോകേണ്ടത്. ആർ എം സി മാർക്കറ്റിൽ നിന്ന് കയറ്റാനുണ്ട്. ഫസ്റ്റ് ആദ്യം അവരുടെ ഗോഡൗണിലേക്കാണ് കേട്ടോ പോകേണ്ടത്. ഇത് എന്ത് കരൺ എന്ന് പറഞ്ഞാൽ കെ എൽ മുപ്പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. മലപ്പുറത്തെ ആളാണ് ഓടിക്കുന്നത്. തേങ്ങ തന്നെ കൊണ്ടുവന്ന അത് ഇപ്പോൾ കരി കയറ്റാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ തമിഴ്നാട്ടിലേക്ക്. വേറെ ടി എൻ വണ്ടി ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. പാർക്കിങ് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ചളിയായതുകൊണ്ട് മൊത്തം താഴാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ പാർക്കിംഗ് സ്റ്റാർ ട്രാൻസ്പോർട്ടിൻ്റെ പാർക്കിങ്ങിൽ നേരെ അപ്പുറത്തെ ഒരു ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ വണ്ടിയെല്ലാം ഇട്ടിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ നമ്മൾ ലോഡ് എടുക്കാൻ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. അർസിക്കര റോട്ടിലാണ് അവരെ ഗോഡൗൺ ഉള്ളത്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മളിപ്പോൾ ആദ്യത്തെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് പോകേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആർ എം സി മാർക്കറ്റിലേക്കും വരാനുണ്ട്. ഇപ്പം നമ്മൾ അർസിക്കര റോട്ടിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടല്ലോ അവരുടെ ഗോഡൗണിലേക്ക്. രാവിലെ തന്നെ ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് നല്ല മഴ പെയ്തായിരുന്നു. ഇപ്പോൾ ഇവിടെയൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. ഏകദേശം ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെയും കാലാവസ്ഥ മാറുന്നുണ്ട്. ഒരു അജാക്സിനെ ട്രെയിലറിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ വീടൊക്കെ ഉണ്ട് സൈഡിലോട്ട്. ഇത് അർസിക്കര ഷിമോഗ പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ ഇപ്പുറത്തെ ലൈനിൻ്റെ ടാറിങ് എല്ലാം മാന്തിയിട്ടില്ല എന്ന് കേട്ടോ. ഇതിപ്പോൾ വൺ സൈഡിൽ തന്നെയാണ്, വൺ രണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മ ഹൈവേയിലൊക്കെ കയറിയിട്ടുണ്ട്. നമ്മ ലോഡ് കയറ്റേണ്ട അടുത്തൊക്കെ എത്തി കേട്ടാ. കുറച്ച് ദൂരതാ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലോഡ് കയറ്റേണ്ട ഗോഡൗൺ. ഇത് പഴയ ഒരു വേ ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഗോഡൗൺ. ഇവിടെ തന്നെ നമ്മൾ ഗോഡൗണിലെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടാ. എത്തിയിട്ട് നമ്മൾ ഫുള്ള് ഇന്നലെ വൈകിട്ടത്തെ മഴ കാരണം ഫുള്ള് ചണ്ടായിട്ടുണ്ടായി. ഇതിപ്പോൾ മൊത്തം ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെയിൽ കിട്ടിയതുകൊണ്ട് ഇനിയിപ്പോൾ ഈ മൂല മാത്രം ഉണങ്ങാനല്ലോ. അതിപ്പോൾ ഒരു ഏകദേശം രണ്ട് മിനിറ്റിനുള്ളിൽ ഉണങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വേറൊരു വണ്ടി ലോഡാക്കുന്നുണ്ട്, എവർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു വേറൊരു വണ്ടി. ഇത് മലയാളികളുടെ വണ്ടിയാണ് കേട്ടോ. നേരെ കൂത്തുപറമ്പിലേക്കാണ് പോകുന്നത്. നമസ്കാരം എന്ന് പറഞ്ഞ ഗോഡൗണിലേക്കാണ് കേട്ടോ കൊപ്പറ പോകുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മൾ ആർ എം സി മാർക്കറ്റിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോഡ് ബാക്കി ലോഡ് ഇടുന്നും കൂടി കയറ്റാനാണ് നമ്മ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ പാർട്ടി വന്നിട്ടില്ല കേട്ടോ. വണ്ടി വെയിറ്റെല്ലാം എടുത്തിട്ട് ഇവിടെ നിൽപ്പാണ്. അപ്പോൾ അതാ ഒരു കെ എൽ രജിസ്ട്രേഷൻ വണ്ടി വരുന്നുണ്ട് കേട്ടോ. മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞാൽ കെ എൽ അമ്പത്തെട്ട് രജിസ്ട്രേഷൻ വണ്ടി വരുന്നുണ്ട് കേട്ടോ.
ഈ വണ്ടി ബേപ്പൂരൊക്കെയാണ് കേട്ടോ ലോഡ് എടുത്തിട്ടുള്ളത്. കോഴിക്കോട് ബേപ്പൂരിലൊക്കെയാണ് വണ്ടി ലോഡ് കയറ്റിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണും ഒരു സംഭവം, ടാങ്കിൻ്റെ മുകളിൽ ചോറ് വാർക്കാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചോറിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ലാന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കനിപ്പോൾ വരാൻ പോന്നേല്ലോ, അവൻ അവിടെ നിന്ന് വിട്ടു. അപ്പോൾ നമ്മൾ ആർ എം സി മാർക്കറ്റിലെ ലോഡിങ് വിശേഷങ്ങളിലേക്കാണ് കേട്ടോ ഇനി. ഗൈസ്, ഇത് കൂടാതെ ഇനി ഒരു സ്ഥലത്തുനിന്നും കൂടി മാത്രമേ ലോഡ് കയറ്റാനുള്ളൂ കേട്ടോ. ചേട്ടന്മാർ ഇതായിട്ട് ലോഡ് കയറ്റാ കയറ്റിക്കൊണ്ടുണ്ട് കേട്ടോ. എൻ്റെ വണ്ടിയിലെ ലാസ്റ്റ് ചാക്കും കൂടി കയറ്റുന്നുണ്ട് കേട്ടോ. ഇതാ പണിക്കാർ ചേട്ടന്മാരെല്ലാം ഇറങ്ങുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ടാർപ്പായെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഫുള്ള് പൂമരം ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ ഇടയിൽ വാഗമരമുണ്ട്. എന്തായാലും അടിപൊളിയാണ് ആർ എം സി മാർക്കറ്റിലേക്ക് ലോഡ് എടുക്കാൻ വരുന്ന കാഴ്ച. പക്ഷേ കുറേ സ്ഥലത്ത് നിന്ന് ലോഡ് എടുക്കാനുണ്ടാവും. ലോഡിങ്ങൊക്കെ പെട്ടെന്നാവും കേട്ടോ. ഒരു പണിക്കാർ വണ്ടിയിൽ കയറിയ പിന്നെ ആ വണ്ടി ഫുള്ളായിട്ട് അവർ ഇറങ്ങത്തുള്ളൂ. മാർക്കറ്റിൻ്റെ അകത്ത് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. മൊത്തം കോൺക്രീറ്റ് ആക്കുന്നുണ്ട് റോഡ് മൊത്തം. നമുക്കിനി നേരെ സ്കെയിലിൽ ചെയ്യാൻ പോവാം, വേബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട് പോവാം, ഫൈനൽ വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് റാഗിയാണ് കേട്ടോ ലോഡ്. ഇതാ പ്ലാറ്റ്ഫോമിൽ മൊത്തം റാഗി ഉണ്ട് കേട്ടോ. അതിന് മുമ്പിലൊരു കണ്ടെയ്നർ ഉണ്ട്. ഇപ്പം ഇതാണ് weighbridge office, main entrance. R M C market ടിപ്റ്റൂറിൻ്റെ main entrance ആണ് കേട്ടോ. മൂന്നോ നാലോ എൻട്രൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് മെയിൻ, ബാക്കിയെല്ലാം ഏകദേശം ക്ലോസിലാണുള്ളത്. ടാങ്ക് കണ്ടല്ലോ, ഇതാണ് കേട്ടോ വാട്ടർ ടാങ്ക്. ട്രാക്ടർ വെയിറ്റെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കൂടെ നമുക്ക് കയറാം ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മൾ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്താവാനായി കേട്ടോ. അപ്പോൾ സമയം ഏകദേശം അഞ്ച് ആറേ മുക്കാലായിട്ടുണ്ട്. ഇത് നേരെ നമ്മൾ മൈസൂറൊക്കെ വന്നു കേട്ടോ. വെള്ളൂർ ക്രോസ്, അവിടെ നേരെ മൈസൂർ, മൈസൂരിൽ നിന്ന് ഗുണ്ടൽപേട്ട വഴിയാണ് കേട്ടോ പോകുന്നത്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് നേരെ മുത്തങ്ങ വഴിയാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഉള്ള കാഴ്ച ഒന്നും കാണിക്കാനില്ല. ഇതൊരു പുളിമരാണ് കേട്ടോ അടുത്തിൽ.
നമ്മുടെ മുമ്പിലൊരു ചിരട്ടല്ല അല്ല ചകിരി കൊണ്ടുവന്ന വണ്ടി പോയിക്കൊണ്ട് കേട്ടാ. അത് ബോസാണ്, ലൈലാൻഡിൻ്റെ ബോസിലാണ് കേട്ടോ ചകിരി കൊണ്ടുവന്നതാണ്. നല്ല ഹൈറ്റിൽ ലോഡ് കയറ്റിയിട്ടുണ്ട്, പക്ഷെ വെയിറ്റ് ഇല്ല. റൈറ്റ് സൈഡിലൊക്കെ നോക്കുമ്പോൾ ഫുള്ള് തെങ്ങ് കൃഷിയാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. നടുക്കൊരു തടാകമുണ്ട്, തടാകം, ഇന്റർലോക്ക് കമ്പനി. ഈ റോട്ടിലോട്ട് രണ്ട് വലിയ വണ്ടി കറക്റ്റ് പാസ്സാണ് കേട്ടാ. സൈഡിൽ നല്ല രീതിയിൽ കട്ടിങ്ങും ഉണ്ട്, പുറത്തിറക്കാനും കഴിയൂല. പക്ഷെ കറക്റ്റ് പാസ്സാണ് വണ്ടി, വലുത് രണ്ടെണ്ണം. അപ്പം നമ്മൾ നൈറ്റ് ഫുഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മ വണ്ടിയിൽ വണ്ടി എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ മൈസൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. മൈസൂർ എത്താനാകുമ്പോൾ ഒരു കാഴ്ച ഞാൻ കണ്ടത്, ഇതൊരു എക്കോമെറ്റ അല്ല eicherൻ്റെ വണ്ടിയാണ് കേട്ടോ. ഫുൾ ലോഡ് മരം കയറ്റിയിട്ടുള്ളതാണ്. അതിൻ്റെ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. വൺ സൈഡാണ് വണ്ടി പോകുന്നത്. ലോഡിൻ്റെ ആണോ അല്ല അലൈൻമെൻറ്റ് കംപ്ലൈൻ്റ് ആണോന്നല്ല, അലൈൻമെൻറ്റ് കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. വണ്ടി വൺ സൈഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അലൈൻമെൻറ്റ് കംപ്ലൈൻറ്റ് തന്നെയാണ്. ഞാൻ വണ്ടി അങ്ങോട്ടേക്ക് പോകുന്നു.